Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ നോക്കിയാലോ. ഇന്ന് ഞാൻ റൈസ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ് റെഡിയാക്കി എടുക്കുന്നത്. എനിക്ക് വല്ലാതെ ക്ഷീണം തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഐറ്റംസാണ് നോക്കാറുള്ളത്. പ്രത്യേകിച്ചും റൈസ് ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി ചെയ്യുമല്ലോ. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴാണ് ഒരുപാട് സമയം നമ്മൾ കിച്ചണിൽ നിൽക്കേണ്ടതായിട്ട് വരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് ചിക്കൻ എടുത്തിട്ട് വളരെ കുറച്ച് ബിരിയാണി ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പൊട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് നല്ല നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ രണ്ട് സവാള കട്ട് ചെയ്തിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് റൈസ് എടുത്തിട്ടാണ് ഞാൻ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. സവാള നല്ലപോലെ വഴറ്റിയിട്ട് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ വഴറ്റിയിട്ടെടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. തക്കാളി കുക്കായി വരുന്ന സമയത്തിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കൻ ഇതിലേക്കിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചിക്കൻ ഒന്ന് കുക്കാക്കി എടുക്കുകയാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള മസാലയാണ് കേട്ടോ. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനത് വിട്ടുപോയതായിരുന്നു. എന്നിട്ട് മിക്സാക്കി കൊടുക്കുക. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ചിക്കനൊക്കെ നല്ല രീതിയിൽ കുക്കായി എണ്ണയ്ക്ക് ഇതാ ഇതുപോലെ മുകളിൽ തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല നെയ്യും കുറച്ച് ഗരം മസാല കൂടെ തൂകിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം ഒന്ന് ദമ്മാക്കി എടുക്കാം കേട്ടോ. ഇനി സമൂസയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കുക. ഇന്ന് വെജിറ്റബിൾ സമൂസ ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എന്നിവ നന്നായിട്ട് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുക. ചിക്കനും ബീഫും ഒന്നും കയ്യിലില്ലാത്ത സമയത്ത് ഇതുപോലുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുത്താലും സമൂസ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കണം കേട്ടോ. ബാക്കിയുള്ളതെല്ലാം പെട്ടെന്ന് കുക്കാവുമല്ലോ. ഉരുളക്കിഴങ്ങിന് മാത്രം കുറച്ച് കുക്കിംഗ് ടൈം ഉണ്ട്. അപ്പോൾ അതൊന്ന് കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ജ്യൂസിന് വേണ്ടിയിട്ട് ഇതാ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മൂന്ന് മാങ്ങയുണ്ട്. അത് വെച്ചിട്ട് ജ്യൂസ് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ സമൂസയ്ക്കൊന്ന് ഫോൾഡാക്കി എടുക്കുകയാണ്. അപ്പോൾ മോന് വന്നിട്ട് മസാല ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഈ വൈകുന്നേരമുള്ള കുക്കിംഗ് ഉണ്ടല്ലോ, അത് മക്കൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അതെന്താണെന്നുള്ള അറിയില്ല. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണ് ഒന്ന് കമൻറ്റ് ആക്കണേ. സമോസ ഫോൾഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഞാനിത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അധികം സമയം കിച്ചണിൽ നിൽക്കേണ്ടതായിട്ട് വരില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് മാറ്റി വെച്ചാൽ മതി. ഇനി ഇതാ ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ടായ കുറച്ച് പഴം ഉണ്ടായിരുന്നു കേട്ടോ, ചെറുപഴം. അപ്പോൾ അത് നന്നായിട്ട് പഴുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറുപഴം പാലും പഞ്ചസാരയും കൂടെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നുണ്ട് തണുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊരു അവൽ മിൽക്ക് കൂടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതിൻ്റെ മുകളിലേക്ക് ഇതാ പൊരിയാവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മിക്സഡ് ആയിട്ടുള്ളത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മാത്രമേ അവലുള്ളൂ. അപ്പോൾ എക്സ്ട്രാ കുറച്ചുകൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ള അവൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് അലങ്കാര പണികളൊക്കെ ചെയ്ത് അവൽ മിൽക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ ഇന്നത്തെ നോമ്പും തുറക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, thank you.